Hello friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്റർവ്യൂവിന്, അതായത് anganvadi ടീച്ചർ helper ഇന്റർവ്യൂവിന് കോമൺ ആയിട്ട് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ anganvadi ടീച്ചർ അല്ലെങ്കിൽ helper ഇന്റർവ്യൂവിന് പോയി കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ആദ്യം നമ്മുടെ സെൽഫ് ഇൻട്രോ പറഞ്ഞതിന് ശേഷം, അതായത് നമ്മുടെ പേര്, എവിടെ നിന്നാണ് വരുന്നത് എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് നമ്മൾ പറഞ്ഞ മൊബൈൽ നമ്പർ, അഡ്രസ്സൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മളുടെ അടുത്ത് അവർ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ, അതായത് ഒത്തിരി ക്വസ്റ്റ്യൻസ് ചോദിക്കും, എങ്കിലും എല്ലാവരോടും തന്നെ കോമൺ ആയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ എല്ലാവരുടെ അടുത്തും പറയുന്നതാണ് ഒരു പാട്ട്. അതായത് ഒന്നെങ്കിൽ അത് പറയുന്നത് ആക്ഷൻ സോങ് ആയിരിക്കും. അപ്പം നമ്മളത് ആക്ഷൻ കാണിച്ചു കൊണ്ട് തന്നെ വേണം ആക്ഷൻ സോങ് പാടാനായിട്ട്. ഇരിക്കുവാണെങ്കിൽ മാക്സിമം എല്ലാവരും ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് വേണം ആക്ഷൻ സോങ് പാടാനായിട്ട്. ആക്ഷൻ സോങ് നമുക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ പാടാം. നമ്മുടെ കുറച്ചുകൂടി ബെറ്റർ മലയാളത്തിലുള്ള ഒരു ആക്ഷൻ സോങ് പാടുന്നതായിരിക്കും. പിന്നീട് അവർ നമ്മുടെ അടുത്ത് പറയുന്നത് പദ്യം അല്ലെങ്കിൽ കവിത ചൊല്ലാനായിട്ട് പറയും. പദ്യവും കവിതയും രണ്ടും രണ്ടാണ്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു പദ്യവും അതുപോലെ തന്നെ കവിതയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തമ്മിൽ അറിയാൻ പാടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ ചെയ്ത വീഡിയോയുടെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഡൗട്ടുള്ളവർ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി. ഓക്കെ, അപ്പോൾ പദ്യവും കവിതയും കഴിഞ്ഞാൽ പിന്നീട് അവർ നമ്മുടെ അടുത്ത് ഒരു ഡാൻസ് കളിക്കാൻ പറയും. ഡാൻസ് കളിക്കാൻ പറയുന്നത് വേറൊന്നുമല്ല, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു anganvadi ടീച്ചർ അല്ലെങ്കിൽ helper കുട്ടികളുടെ മുമ്പിൽ ഡാൻസൊക്കെ കളിച്ച് അവരങ്ങനെ വേണമല്ലോ നമ്മൾ ഓക്കെ ആക്കി റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കതിന് ചമ്മലുണ്ടോ, നമ്മളതിന് ഓക്കെ ആണോ എന്നറിയാനായിട്ടാണ് അവർ ഡാൻസ് കളിക്കാൻ പറയുന്നത്. പിന്നീട് നമ്മുടെ അടുത്ത് ഡ്രോയിങ് അറിയാ, ഒരു പേപ്പർ പേന അവിടെ തന്നെ ഓൾറെഡി ഉണ്ടാകും. അപ്പോൾ അതിൽ എന്തെങ്കിലും ജസ്റ്റ് എന്തെങ്കിലും ഡ്രോയിങ് ചെയ്യാൻ പറയും, പടം വരക്കാനായിട്ട് പറയും. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര വലിയ രീതിയിലൊന്നും പടം വരക്കണമെന്നില്ല, ജസ്റ്റ് ഒരു വീടോ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് വരച്ചാൽ മതി. പിന്നെ നമ്മുടെ അടുത്ത് ക്രാഫ്റ്റ് വർക്ക്, അതായത് അവിടെ മെയിനായിട്ട് കുറച്ച് പൊടി, അതുപോലെ ഇലകൾ, ഓല, അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് അവിടെ ഉണ്ടാവും. അപ്പോൾ അത് എന്തെങ്കിലും വെച്ചിട്ട് നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറയും. ഇപ്പോൾ ജസ്റ്റ് ഓലയൊക്കെ ആണെങ്കിൽ നമുക്ക് ഓല ഇങ്ങനെ മടക്കി പാമ്പ് പോലെയോ അല്ലെങ്കിൽ റോസാപ്പൂ പോലെയോ അല്ലെങ്കിൽ പേപ്പർ വെച്ചിട്ടാണ് എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഒരു വള്ളമെങ്കിലും ജസ്റ്റ് ഉണ്ടാക്കുക.
പിന്നീട് എല്ലാവരോടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അതായത് നമ്മുടെ പഞ്ചായത്തിൻ്റെ പരിധിയിലാണെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ആരാണെന്ന് ചോദിക്കും. അല്ലെങ്കിൽ ഡിവിഷൻ ബേസ്ഡ് ആണെങ്കിൽ നമ്മുടെ ഡിവിഷൻ കൗൺസിലർ ആരാണെന്ന് ചോദിക്കും. നമ്മുടെ വാർഡ് അടിസ്ഥാനത്തിലാണെങ്കിൽ വാർഡ് മെമ്പർ ആരാണെന്ന് ചോദിക്കും. നമ്മുടെ മേയർ ആരാണെന്ന് ചോദിക്കും. അതുപോലെ തന്നെ മന്ത്രിമാരെ, പ്രധാനമന്ത്രി, അതുപോലെ തന്നെ മുഖ്യമന്ത്രി, മന്ത്രിമാരെ കുറിച്ച് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അവരുടെ വകുപ്പ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെ ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേണമെങ്കിൽ അതിൻ്റെയും ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെ ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ICDSനെ കുറിച്ചാണ്. ICDSനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, അതായത് ICDSൻ്റെ ലക്ഷ്യങ്ങൾ, ഇതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തത് കൊണ്ടാണ് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാത്തത്. അപ്പോൾ ICDSൻ്റെ ലക്ഷ്യങ്ങൾ, അത് സ്ഥാപിതമായ വർഷം, പിന്നെ അതിൻ്റെ സേവനങ്ങൾ, ICDS നടപ്പിലാക്കുന്ന പദ്ധതികൾ ഒക്കെ ചോദിക്കാനായിട്ട് വളരെ ചാൻസ് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാവരോടും തന്നെ ചോദിക്കുന്നതാണ് ICDSനെ കുറിച്ച്. പിന്നീട് കോമൺ ആയിട്ട് ചോദിച്ചു വരുന്ന ഒരു ചോദ്യമാണ്, സൂര്യപ്രകാശത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിറ്റാമിൻ ഏതാണ് എന്ന് ചോദിച്ചു വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾക്ക് ഇൻട്രസ്റ്റ്, എന്തിനോടാണോ നമ്മൾക്ക് താല്പര്യം എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ചില ആൾക്കാർക്ക് മൂവി കാണുന്നതിനോടാണ് താല്പര്യം, ചില ആൾക്കാർക്ക് പാട്ട് കേൾക്കുന്നതിനോടാണ്, ചില ആൾക്കാർക്ക് കുക്കിങ്ങിനോടാണ് താല്പര്യം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്തിനോടാണ് നമ്മൾക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളോട് ഒരു കഥ പറയാനായിട്ട് പറയും. കഥ പറയുമ്പോൾ മലയാളത്തിൽ കഥ പറഞ്ഞു കൊടുക്കുക. പിന്നെ കഥയുടെ ഹെഡ്ലൈൻ, ഗുണപാഠം ഉള്ളൊരു കഥയായിരിക്കണം നമ്മൾ പറയുന്നത്.
പിന്നീട് ചോദിക്കുന്നത്
അംഗനവാടിയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് GK questions ഞാൻ വേറെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേണ്ടെങ്കിൽ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ വേറെ വീഡിയോ ചെയ്യാം. പിന്നെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ മന്ത്രിമാരെക്കുറിച്ച്, അവരുടെ വകുപ്പുകളെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾക്ക് കുട്ടികളുടെ വാക്സിനേഷനെ സംബന്ധിച്ച് ചോദിക്കുന്നുണ്ട്. അതായത് ഓരോ മാസത്തിലും ഇപ്പോൾ 3 മന്തൊക്കെ ആകുമ്പോൾ ഏതൊക്കെ മാസത്തിലാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നത്, ആ വാക്സിൻ്റെയൊക്കെ പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് anganvadi ഇന്റർവ്യൂവിന് പോകുന്നവരോട്, helper അല്ലെങ്കിൽ ടീച്ചർ ഇന്റർവ്യൂവിന് പോകുന്നവരോട് മെയിനായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ പോകുന്നവരെല്ലാവരും തന്നെ ഈ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതുപോലെ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ പിന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അത് മെയിനായിട്ട് ചോദിക്കുന്നതാണ്. അതായത് കൂടുതലും സ്ത്രീകൾ, കുട്ടികൾ ഇവരെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവരെക്കുറിച്ചുള്ള, അതായത് മന്ത്രിമാരായിക്കോട്ടെ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് കോമൺ ആയിട്ട് വരുന്ന അസുഖങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, കുട്ടികളുടെ കാര്യം, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പഠിച്ചിട്ട് പോവേണ്ടത്. സോ എല്ലാവരും തന്നെ നല്ല കോൺഫിഡൻസോട് കൂടി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. സോ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്റർവ്യൂവിന് പോകാനിരിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ എന്നും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ ഫാമിലിയിലുള്ളവർക്കോ ഫ്രണ്ട്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.